Hi friends, Girls P S സിയുടെ പുതിയ സ്റ്റഡി വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കാര്യം പറയാനായിട്ടാണ്. പലരുമായിട്ട് കുറച്ച് ദിവസമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലേ നമുക്ക് പി എസ് സി ജോലി കിട്ടത്തുള്ളൂ, ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റത്തുള്ളൂ, എന്താണ് ചേച്ചി പോയതിൻ്റെ എക്സ്പീരിയൻസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എൻ്റെ പി എസ് സി കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എക്സ്പീരിയൻസാണ്. എനിക്ക് എൻ്റെ മാരേജിന് മുമ്പ് ഈ പി എസ് സിയെക്കുറിച്ച് ഒരു ധാരണയില്ലായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നേ എനിക്കറിയത്തില്ല. എങ്ങനെയാണ് ഗവൺമെൻറ്റിൽ ജോലിയിൽ കയറുന്നതിനെക്കുറിച്ച് കൂടി അറിയത്തില്ലായിരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യ മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവിട്ടതാണ് ഈ പി എസ് സി കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. കാരണം വേറൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ് വന്ന ആദ്യ നാളുകളിൽ വീട്ടുകാരെ പിരിഞ്ഞത് കൊണ്ട് എപ്പോഴും ഇരുന്ന് കരയൊക്കെയായിരുന്നു എൻ്റെ പരിപാടി. അപ്പോൾ അതിൽ നിന്ന് എന്നെ ഒന്ന് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ കൊണ്ടുവിട്ടതാണ് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക്. ഞാൻ മാസ്റ്റർ ഡിഗ്രിയൊക്കെ എടുത്തത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. ഭയങ്കര സങ്കടമായിരുന്നു, പഠിക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്തായാലും ഇനി പഠിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് വീണ്ടും കോച്ചിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവിട്ടപ്പോൾ നല്ല രീതിയിൽ ഞാൻ എതിർത്തു. പക്ഷേ പുള്ളിക്കാരൻ നീ എന്തായാലും പി എസ് സിക്ക് പോയി ഗവൺമെൻറ് ജോലി തന്നെ വാങ്ങണമെന്ന് ഒരേ നിർബന്ധമായിരുന്നേ. എന്നോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ ഒരു ദിവസം രാവിലെ റെഡിയാവ് എന്നും പറഞ്ഞിട്ട് എന്നെ ബൈക്കിൽ കൊണ്ടുപോയി പി എസ് സി കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു വേഗം പൊയ്ക്കോ എന്നും പറഞ്ഞിട്ട് എന്താ അവിടുത്തെ അഡ്മിഷൻ എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന്, സത്യം പറയാലോ, അന്ന് ഞാൻ നിന്ന് കരയായിരുന്നു. ആൾ അവിടെ നിന്ന് ഒരു ടാറ്റയും തന്നിട്ട് പോയി, അവിടെ ഇരുന്ന് പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് പോയി. ഒരു കൊച്ചു കുട്ടി, അതായത് എൽ കെ ജിയിൽ നിൽക്കുന്ന ഒരു കുട്ടിയുടെ അവസ്ഥയായിരുന്നു എനിക്ക്. ആ ദിവസം എനിക്കിന്നും മറക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അന്ന് എന്താ ബസ്സിന് പൈസയും തന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞിട്ട് പോയി, ഇനി എന്നും നീ ബസ്സിൽ കയറി എന്നും ഈ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിക്കണം, എത്രയും വേഗം ഒരു ജോലി വാങ്ങണം എന്നൊക്കെ എന്നെ ഉപദേശിച്ചു കേട്ടോ. എന്നെ സംബന്ധിച്ച് ഒരു പ്രൈവറ്റ് ജോബിനൊക്കെ നല്ല അടിച്ചു പൊളിച്ച് പോകണമെന്നൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നേ. അതിനിടയിലാണ് വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവിട്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ഡെയിലി കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോവുമായിരുന്നു. ഞാൻ ഒരു വക പഠിച്ചിട്ടില്ല. ആദ്യമായിട്ട് പോയ പോ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ബ്രില്യൻസ് ആയിരുന്നു. അപ്പോൾ അവിടുത്തെ സമ്പ്രദായം വന്നിട്ട് വേണമെങ്കിൽ പഠിച്ചാൽ മതി, നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ സാർമാർ തരുന്നുണ്ട്. മിക്ക ദിവസവും ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ ആയിരുന്നേ. എനിക്ക് എങ്ങനെ പഠിക്കണമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ കൂടെ പഠിക്കുന്നവർ നല്ല രീതിയിലിരുന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ ഓരോ ഡൗട്ടും ചെന്ന് ടീച്ചറിൻ്റെ അടുത്തൊക്കെ കവർ ചെയ്യുന്നുണ്ട്. ഞാൻ മാത്രം ചുമ്മാ അവിടെ വായി നോക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ പിന്നെ ഏറ്റവും ബാക്കിലത്തെ സീറ്റിൽ ചെന്നിരുന്ന് ഉറക്കമാണ് മെയിൻ പരിപാടി. ആദ്യത്തെ പരീക്ഷ നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ മാർക്ക് ആറോ ഏഴോ എങ്ങാണ്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് ഇന്ത്യയുടെ റിപ്പബ്ലിക്കും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും ഏതാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒന്നും അങ്ങനെ മനസ്സിലാവണില്ല. എല്ലാം കേൾക്കുമ്പോൾ എന്തോ ഒരു ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയായിരുന്നു. പിന്നെ എന്നും അവിടെ എക്സാം നടത്തുന്നുണ്ടായിരുന്നു. ഒരു സ്ട്രിക്റ്റ് ഇല്ലാത്ത എക്സാമാണ്, ആർക്കും എഴുതാം, ഇഷ്ടമില്ലാത്തവർക്ക് എഴുതണ്ട. പിന്നെ ഞാൻ ചുമ്മാ എൻ്റെ ഫ്രണ്ട്സ് ഇരുന്ന് എഴുതുന്നത് കൊണ്ട് എഴുതും. പിന്നെ അവിടെ ചെന്ന് മാർക്ക് പറയണമുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ എല്ലാവരും കള്ള മാർക്ക് പറയുന്നത് കണ്ട് ഞാനും പിന്നെ മുപ്പത് നാൽപ്പത് എന്നൊക്കെ കള്ള മാർക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ബ്രില്യൻസിൽ പോയിട്ട് ഒരൊറ്റ ക്വസ്റ്റ്യൻ പോലും പഠിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഈ ബ്രില്യൻസിൻ്റെ ഒരു ബാച്ച് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവിടെ വീട്ടിൽ നിന്ന് നടന്ന് പോകാവുന്ന ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പോയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഒരു സ്കൂളിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഫീലിങ്ങോ ഒന്നും നമുക്കില്ല. ഒരു വീട് പോലെയായിരുന്നു അത്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഭയങ്കര റെസ്പോൺസിബിലിറ്റിയുള്ള ഒരു സ്റ്റാഫായിരുന്നേ. അവിടുത്തെ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പഠിക്കണം എന്ന ഒരു ആറ്റിറ്റ്യൂഡുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ സാറന്മാർ ക്ലാസ് എടുത്തതിന് ശേഷം ഇദ്ദേഹം വന്ന് കറക്റ്റായിട്ട് എക്സാം നടത്താൻ തുടങ്ങി. അതുപോലെ തന്നെ റിവിഷൻ നടത്തും. അങ്ങനെ പതുക്കെ പതുക്കെ അവിടെ തന്നെ കുട്ടികളുമൊത്ത് കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പുകൾ ആരംഭിക്കാൻ തുടങ്ങി. അങ്ങനെ ചുമ്മാ ചെന്ന് കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് കുറച്ച് ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് വരാനും തുടങ്ങി. പിന്നെ നല്ല ഫ്രണ്ട്സാണ്. പിന്നെ ഉച്ചയ്ക്കുള്ള ശാപ്പാടെന്ന് വെച്ചാൽ നല്ല രസമാണ്. എല്ലാവരും കൊണ്ടുവരുന്നത് നല്ല രീതിയിൽ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കും. അങ്ങനെ എനിക്ക് ആ ഒരു ജീവിതം വളരെ ഇഷ്ടപ്പെട്ടു. പഠിത്തം മാത്രമൊന്നും നടക്കുന്നില്ല. പിന്നെ എക്സാം എഴുതാൻ പോവും. എക്സാം എഴുതാൻ പോകുന്നത് സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പി എസ് സി എക്സാമൊക്കെ ആ സമയത്ത് പോകുന്നത്. അങ്ങനെ ചുമ്മാ ചെന്ന് കുത്തുമായിരുന്നു. ഒരു ലിസ്റ്റിലും വന്നിട്ടില്ല. അങ്ങനെ മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ ചോദിക്കാൻ തുടങ്ങി, എഴുതിയ ലിസ്റ്റിൽ നിന്ന് ജോലി കിട്ടാറായോ? അതുപോലെ നാട്ടുകാരും ചോദിക്കാൻ തുടങ്ങി, കോച്ചിങ്ങിന് പോകാൻ തുടങ്ങിയിട്ട് മൂന്നാല് മാസമായില്ലേ, ഏതെങ്കിലുമൊക്കെ പഠിച്ച് ലിസ്റ്റിലൊക്കെ വരാറായോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായി തുടങ്ങിയത്. എന്നിട്ട് കൂടി പഠിക്കണമെന്ന് ഒരു ചിന്തയേ ഇല്ലായിരുന്നു എനിക്ക്. എങ്കിലും ക്ലാസ്സിൽ സാർമാർ പഠിപ്പിക്കുന്നത് ശ്രദ്ധിച്ചിരിക്കും കേട്ടോ. ക്ലാസ്സിൽ ഇനി ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല. ഏറ്റവും ബാക്ക് ബെഞ്ചിൽ ചെന്നിരുന്ന് ഇങ്ങനെ ഇരിക്കും. അമ്മ കുട്ടിക്കാലം മുതലേ പഠിപ്പിച്ച് തന്നിട്ടുള്ളതും ഗുരുശാപം ഒരിക്കലും വാങ്ങരുത്, ഗുരുവിനെ കാണുമ്പോൾ വന്ദിക്കണം എന്നിങ്ങനെ കുറേ എന്താ കുറേ കാര്യങ്ങൾ എന്നെ കൊച്ചിലേ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സാറുമാരെയും കാണുമ്പോൾ ഭയങ്കര ബഹുമാനമൊക്കെ കാണിക്കാറുണ്ടേ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ രണ്ട് തവണ എനിക്ക് ഗുരുശാപം കിട്ടിയിട്ടുണ്ട്. ഒന്ന് പത്താം ക്ലാസ്സിൽ വെച്ച് ഗുരുശാപം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ എനിക്ക് പി എസ് സിയിൽ പഠിക്കാൻ പോയപ്പോൾ അവിടുത്തെ സാറിൻ്റെ കയ്യിൽ നിന്നും എനിക്ക് ഗുരുശാപം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ചെയ്യാത്ത കുറ്റത്തിനാണ് രണ്ട് തവണയും എനിക്ക് ശാപം കിട്ടിയിട്ടുള്ളത്. എന്താണെങ്കിലും ഈ ഉർവശി ശാപം ഉപകാരം എന്നതുപോലെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്.
സംഭവം വേറൊന്നുമല്ല, ഒരു ദിവസം നമുക്ക് കേരള ഹിസ്റ്ററി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു സാറ് വന്നു. പുള്ളിക്കാരൻ അത്ര ഹൈറ്റൊന്നുമില്ല, പക്ഷേ നല്ല രീതിയിൽ വലിയ താടിയും വലിയ മീശയൊക്കെ വെച്ചിട്ട് വന്ന് ക്ലാസ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഏറ്റവും ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പഠിക്കാൻ വേണ്ടിയിട്ട് തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്തതും അതുപോലെ പഠിത്തം സീരിയസ് കാണാത്ത കുട്ടികളുമാണ് നമ്മൾ ബാക്ക് ബെഞ്ചിലിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും അങ്ങനത്തെ കുട്ടികളായിരുന്നു ആ സമയത്ത്. അപ്പോൾ സാറ് ക്ലാസ് എടുക്കാൻ തുടങ്ങി. ക്ലാസ് എത്ര സൂപ്പറെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും നല്ല രീതിയിൽ വേലുത്തമ്പി ദളവയുടെ ക്ലാസ്സാണ് എടുത്തത്. സാറ് അദ്ദേഹത്തിനെക്കുറിച്ച് അങ്ങനെ വേലുത്തമ്പി ദളവയുടെ വാളിനെക്കുറിച്ച് വരെ വിശദീകരിക്കുന്ന നല്ല ഇമാജിനറി അടിപൊളി ക്ലാസ്സായിരുന്നേ. അല്ലേലും എനിക്ക് ഈ ഹിസ്റ്ററി ക്ലാസ് കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ മണിച്ചിത്രത്താഴിലെ ഗംഗയെ പോലെയാണ് ഞാൻ ഇങ്ങനെ ഹിസ്റ്ററി ക്ലാസ്, പ്രത്യേകിച്ച് ഈ രാജാക്കന്മാരുടെ കഥയൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ അതിശയിച്ചിരിക്കാറുണ്ട്. ക്ലാസ് കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ ഹിസ്റ്ററി ക്ലാസ്സുകളും കഥകളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വലിയ സീരിയസിലാണ് ക്ലാസ് കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ അടുത്തിരുന്ന കുട്ടികൾ ഈ സാറിനെ കളിയാക്കി ഓരോരോ കമൻറ്റ് പറയാൻ തുടങ്ങി. ഈ സാറെന്തോ ഇങ്ങനെ ഇങ്ങനെ എന്താണ് എക്സ്പ്രഷനൊക്കെ ഇട്ട് പഠിപ്പിക്കുന്നത്, ആംഗ്യം കാണിച്ച് പഠിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ സാറ് ആംഗ്യമൊക്കെ കാണിച്ച് പഠിപ്പിക്കുന്നത് നമുക്ക് അത്രയും നല്ല രീതിയിൽ എന്താ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് ഈ സാറിൻ്റെ ഓരോ ആംഗ്യം കാണിക്കുമ്പോഴും ഇവിടെ ഇരുന്ന് ഒരേ കളിയാക്കലായിരുന്നു. ഇൻ്റർവെല്ലിൻ്റെ തൊട്ട് മുമ്പ് വരെ സാറും ഈ കുട്ടികൾ കളിയാക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. സാറ് സാറിൻ്റെ ക്ലാസ് കണ്ടിന്യൂ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. ഇൻ്റർവെല്ല് ആയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞു. ഇത്രയും നന്നായി പഠിപ്പിക്കുന്ന സാറിനെ എന്തിനാണ് കളിയാക്കുന്നത്, ചുമ്മാ ഗുരുശാപമൊന്നും വാങ്ങി വയ്ക്കല്ലേ എന്ന് പറഞ്ഞു. ഇൻ്റർവെല്ല് കഴിഞ്ഞ് സാറ് വീണ്ടും ക്ലാസ് എടുക്കാൻ വന്നേ. അപ്പോഴത്തേക്കും കുട്ടികൾ വീണ്ടും, പ്രത്യേകിച്ച് അതിൽ ഒരാളാണ്, അപ്പോൾ ആ പെൺകുട്ടിയാണെങ്കിൽ വീണ്ടും സാറിനെ കളിയാക്കി സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ അടുത്തിരുന്ന് ചേച്ചി ചേച്ചി നോക്ക് ചേച്ചി എന്നും പറഞ്ഞിട്ട് ഒരേ കളിയാക്കി സംസാരിക്കാൻ തുടങ്ങി. ഞാൻ അവളെയും വഴക്ക് പറഞ്ഞു. അവളെങ്കിലും നിർത്തണില്ല, ഒരേ കളിയാക്കലായിരുന്നു. സാറ് നമ്മളെ രണ്ടുപേരെയും പൊക്കി. നമ്മളെ രണ്ടുപേരെയും മുന്നിൽ വന്ന് നിൽക്കാൻ പറഞ്ഞു. എന്തിനാണ് ഇങ്ങനെ കളിയാക്കുന്നത് എന്ന് കൂടെ ചോദിക്കാൻ തുടങ്ങി. സാറ് സത്യം പറഞ്ഞാൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ മുഖത്ത് നോക്കിയാണ് ഒരുപാട് വഴക്ക് പറഞ്ഞത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ അടുത്ത് ആ സാറ് ചോദിച്ച ഒരേ ഒരു ക്വസ്റ്റ്യനാണ്, ഒരു എൽ ഡി സി റാങ്ക് ലിസ്റ്റിൻ്റെ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റിൽ പോലും നിനക്ക് വരാൻ ഇനി ഒരിക്കലും പറ്റത്തില്ല, ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞു. എനിക്കൊന്നും കാതിനകത്ത് അങ്ങോട്ട് കയറാൻ കയറണില്ല, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ എന്നെ വഴക്ക് പറയുന്നത്? എൻ്റെ കൂടെ നിൽക്കുന്ന കുട്ടിക്ക് അപ്പോഴും ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. അവൾ വീണ്ടും ചിരിച്ചിട്ട് നിൽക്കുന്നു. ഞാനിങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയായിരുന്നേ.
അതിനുശേഷം ക്ലാസ് കഴിഞ്ഞിട്ട് സാറ് നമ്മുടെ സ്റ്റാഫിനോടും ക്ലാസ്സിലെ എല്ലാവരോടും ചെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ക്ലാസ്സിലെ കുട്ടി, പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികൾ എന്നെ നല്ല രീതിയിൽ കളിയാക്കിയിട്ടുണ്ട്, ആ കുട്ടികൾ ഒരു കാലത്തും പി എസ് സി ലിസ്റ്റിൽ വരാനും പോണില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പ്രാഗിയിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം സ്റ്റാഫ് വന്ന് എന്നെയും എൻ്റെ ആ ഫ്രണ്ടിനെയും നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും എൻ്റെ വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ആരുമില്ലായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ മനസ്സൊക്കെ നല്ല രീതിയിൽ തകർന്നു പോയി. സാർ എന്നെ ഇങ്ങനെ എന്നാലും ശപിച്ചല്ലോ, ഒരിക്കലും നിനക്ക് ജോലി കിട്ടാൻ പോണില്ല, നീയൊക്കെ എന്തിനാണ് പഠിക്കണേന്നൊക്കെ ചോദിച്ചു. ചിലർക്കൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യില്ലായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനൊരു തെറ്റും ചെയ്യാതെ എനിക്കിങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നത് എനിക്ക് വലിയ കുറ്റബോധവും സങ്കടമൊക്കെ വരുത്തിയിട്ടോ. അന്ന് മുതൽ ഞാൻ തകർത്ത് പഠിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്കൊന്നും അറിയില്ലായിരുന്നു, സീറോയിൽ നിന്ന് വന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. രാത്രിയും രാവിലെയും എപ്പോഴും പഠിക്കുമായിരുന്നു. എന്താണ് റീസണെന്ന് എൻ്റെ ഹസ്ബൻഡിനോ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കോ ഒന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സും പഠനമായിരുന്നു. എൻ്റെ മനസ്സിൽ മൊത്തവും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം എന്നെ ശിക്ഷിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ഉൾപ്പെടും എന്ന രീതിയിൽ തന്നെ വിചാരിച്ച് തകർത്ത പഠിത്തമായിരുന്നു. എനിക്ക് തന്നെ അറിയൂടാ ഞാൻ ഇത്രയും പഠിക്കുമായിരുന്നോ എന്ന്. രാത്രിയൊന്നും കിടന്നാൽ ഉറക്കമേ വരാറില്ല. അപ്പോഴത്തേക്കും റൂമിലിരുന്ന് പഠിച്ചാലാണെങ്കിൽ ഹസ്ബൻഡ് വഴക്ക് പറയും. പിന്നെ ബാത്റൂമിൽ ലൈറ്റൊക്കെ ഇട്ട് ഇരുന്ന് പഠിച്ച ഒരു കാലം ഉണ്ടായിരുന്നേ. ആ സമയത്ത് എൻ്റെ ഏക ലക്ഷ്യം ജോലി വാങ്ങുക എന്നതല്ല, ഏതെങ്കിലും ഒരു ലിസ്റ്റിലെങ്കിലും വരണം എന്ന രീതിയിലാണ് പഠിച്ചത് കേട്ടോ. ഒരിക്കൽ പോലും മനസ്സിൽ ജോലി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല ആ സമയത്ത്. എപ്പോഴും ഏതെങ്കിലും ഒരു നാലഞ്ച് ലിസ്റ്റിൽ വരണം ലിസ്റ്റിൽ വരണം എന്ന രീതിയിൽ എപ്പോഴും പഠിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഇതിനും വേണ്ടിയിട്ട് മാത്രം എവിടെ നിന്നാണ് ഇത്രയും ഇൻസ്പിറേഷൻ കിട്ടിയതെന്നൊക്കെ എനിക്ക് അറിയത്തില്ല. അത്രയും ഹാർഡ് വർക്ക് ഇടുമായിരുന്നു. അപ്പോഴെനിക്കതൊരു ഹാർഡ് വർക്കായിട്ട് തോന്നിയിട്ടേ ഇല്ല. ഞാൻ എപ്പോഴും പഠിക്കുമായിരുന്നു. ഹസ്ബൻഡിനൊക്കെ ഭയങ്കര അതിശയമായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് വന്ന ഡിഗ്രി എക്സാംസും മാസ്റ്റർ ലെവൽ എക്സാംസും എല്ലാം ക്ലിയർ ചെയ്ത് കേട്ടോ. പക്ഷേ എനിക്ക് ടെൻത്ത് ലെവൽ എക്സാം ഒരിക്കലും ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ചെയ്ത ഏറ്റവും വലിയ പൊട്ടത്തരം എന്താണെന്നറിയോ? ഞാൻ ഡബ്ല്യു സി പിയുടെ മെയിൻ ലിസ്റ്റിൽ വന്നപ്പോൾ വീട്ടിൽ നിന്ന് എന്തായാലും എന്നെ ഫിസിക്കലിന് വിട്ട് എനിക്ക് ആ ഒരു ജോലി വാങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ ഹസ്ബൻഡ് ആ ഒരു ജോലിക്ക് മാത്രം തന്നെ വിടത്തില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. എനിക്ക് ഈ വാശി കാരണം ഞാനങ്ങ് പഠിത്തം അവസാനിപ്പിച്ചു. പിന്നെ ഞാൻ പി എസ് സി തൊട്ടിട്ടേ ഇല്ല കേട്ടോ. പിന്നെ എൻ്റെ വീട്ടുകാർ എന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചിട്ടുമില്ല. ഞാനും പി എസ് സി അതോടെ അങ്ങ് വച്ച് മതിയാക്കി. എന്നോ എൻ്റെ മനസ്സിൽ മൊത്തം വാശിയായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഞാൻ നാലഞ്ച് എക്സാം ക്ലിയർ ചെയ്തിട്ടുണ്ട്, ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, എന്തായാലും സാറ് പറഞ്ഞതുപോലെയല്ല എന്നെ കൊണ്ട് ലിസ്റ്റിൽ വരാൻ പറ്റൂ എന്നൊക്കെ ചിന്തയായിരുന്നേ. അങ്ങനെ ഞാൻ പഠനം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. വീണ്ടും ഇപ്പോൾ പഠനം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റീസൺ വേറൊന്നുമല്ല, ഒരു ദിവസം എൻ്റെ അമ്മ സങ്കടപ്പെട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. ഇത്രയും പഠിപ്പിച്ചിട്ട് എൻ്റെ മോൾക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയിട്ടില്ല എന്ന ആ ഒരു സങ്കടം അത് എന്നെ വീണ്ടും പി എസ് സിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചു കേട്ടോ.
അങ്ങനെയാണ് ഞാൻ വീണ്ടും P S C രംഗത്തേക്ക് വീണ്ടും വരുന്നത്. അപ്പോൾ ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് പഠനത്തിൽ ഡ്രോബാക്സ് ഉണ്ട്, പഠിച്ചതെല്ലാം മറന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും പഠനം റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ മടിയുണ്ട്. എങ്കിലും എൻ്റെ മനസ്സിൽ ഒരു തീക്കനൽ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി ഞാൻ മോട്ടിവേഷൻ എഴുതാറുണ്ട്. അതുപോലെ മോട്ടിവേഷണൽ കോട്ട്സൊക്കെ കാണുന്നതൊക്കെ എടുത്തൊട്ടിച്ച് വെച്ച് വീണ്ടും വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷേ ഞാൻ പണ്ട് പഠിച്ചിരുന്ന സമയത്ത് എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ആരും എന്നെ പഠിക്കുമെന്ന് പറയേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. ഞാൻ തന്നെ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. കാരണം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു Insult എന്നൊരു ഫ്യൂവൽ കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാറ് ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോഴത്തേക്കും ആ ഒരു ഫ്യൂവലിൻ്റെ ശക്തി അങ്ങ് കുറഞ്ഞു. പിന്നെ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മയുടെ ആഗ്രഹം നിറവേറ്റണം, ഒരു ഗവൺമെൻറ് ജോലി വാങ്ങി അമ്മയുടെ മുന്നിൽ ചെന്ന് നിൽക്കണം എന്നൊരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ.